മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
സ്വകാര്യ ബസ്സിൽ 15 വയസ്സുകാരി ലൈംഗിക അതിക്രമത്തിനിരയാക്കിയ അധ്യാപകൻ അറസ്റ്റിൽ. വേങ്ങര അരിക്കുളം കല്ലൻ ഷെഫീഖാണ് പിടിയിലായത്. മെയ് 27-നാണ് കേസിന് ആസ്പദമായ സംഭവം. കോട്ടയ്ക്കലിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ദോസ്ത് എന്ന സ്വകാര്യ ബസ്സിലാണ് 15-കാരി ലൈംഗിക അതിക്രമത്തിനിരയായത്. സഹപാഠികളെല്ലാം അതാത് സ്റ്റോപ്പിലിറങ്ങിയ ശേഷം ഒറ്റയ്ക്കായി പെൺകുട്ടി ബസ്സിൽ യാത്ര ചെയ്തിരുന്ന വേങ്ങര അരിക്കുളം സ്വദേശി ഷെഫീഖ് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. പീഡന വിവരം പെൺകുട്ടി ബസ് ജീവനക്കാരോട് കരഞ്ഞു പറഞ്ഞെങ്കിലും ഒന്നും കേൾക്കാൻ നിൽക്കാതെ ബസ് ജീവനക്കാർ പെൺകുട്ടിയെ വഴിയിൽ ഇറക്കി വിടുകയായിരുന്നു. പെൺകുട്ടിയെ കടന്നു പിടിച്ച ആളുമായി സ്റ്റാൻഡിലേക്ക് പോയ ബസ് ജീവനക്കാർ ഇയാളെ സ്റ്റാൻഡിൽ ഇറങ്ങി രക്ഷപ്പെടാൻ സഹായിക്കുകയും ചെയ്തു. തുടർന്നാണ് നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടത്. പെൺകുട്ടി നാട്ടുകാരുടെ വിവരം അറിയിക്കുകയും തുടർന്ന് വളാഞ്ചേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. പ്രതിയെക്കുറിച്ച് പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ malappuram SP വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം Tirur DYSP Premananda Krishnan, Valanchery CI Basheer Chirakkal എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കോട്ടയ്ക്കൽ, പുത്തനത്താണി, ചെനക്കൽ, രണ്ടത്താണി, അതിരുമട, വെട്ടിച്ചിറ, കാവുംപുറം, വളാഞ്ചേരി എന്നീ സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അറസ്റ്റിലായ അധ്യാപകൻ തൃശൂർ, പാലക്കാട്, malappuram എന്നീ സ്ഥലങ്ങളിലെ PSP coaching അധ്യാപകനാണ്. വളാഞ്ചേരി CI Basheer C Chirakkal, SI Job, SCPOമാരായ പ്രമോദ്, നിതീഷ്, ഷെഫീഖ്, CPOമാരായ മനോജ്, നാസർ, വിജയനന്ദു തുടങ്ങിയവരും Tirur DANSAF അംഗങ്ങളും സംഘത്തിലുണ്ടായിരുന്നു.